കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ഇരട്ടയാർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളിൽ നിന്ന് വൻതുക ഈടാക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
മാലിന്യ സംസ്കരണം വ്യാപാരികളുടെ തലയിൽ കെട്ടിവെക്കാനും വൻ പിഴ ചുമത്താനുമുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സ്കൂൾ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിന് മുൻപിലെത്തിയ ധർണാ സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരട്ടയാർ യൂണിറ്റ് പ്രസിഡന്റ് സജി ഡൊമിനിക് അയ്യനാംകുഴിയിൽ ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ വ്യാപാരികളും സ്വന്തം ചെലവിലും ഉത്തരവാദിത്തത്തിലും എല്ലാ കടകളിലും ജൈവം, അജൈവം, ആപൽക്കരം എന്നിങ്ങനെ പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന നിറത്തിലും വലുപ്പത്തിലുമുള്ള 3 വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ച് അതിൽ പൊതുജനങ്ങൾ കൂടി നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് മുനിസിപ്പൽ അധികൃതർ നിശ്ചയിക്കുന്ന ഫീസ് നൽകി നിർമ്മാർജ്ജനം ചെയ്യണമെന്നും മാലിന്യ സംസ്കരണം സംബന്ധിച്ച് വളരെയധികം നിബന്ധനകൾ പാലിച്ചു കൊള്ളാമെന്ന് ഓരോ വ്യാപാരിയും സമ്മതപത്രം നൽകണമെന്നും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇതിൽ വീഴ്ച വരുത്തിയാൽ വൻതുക പിഴ ഈടാക്കാനുള്ള നിർദ്ദേശവും ഈ ഉത്തരവിലുണ്ട്. ഇതിൽ പ്രതിഷേധിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ഇരട്ടയാർ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ജോർജ് കുട്ടി തോണക്കര, CK മണി, റജി ഇലിപ്പുളിക്കാട്ട്, രാജേന്ദ്രൻ KK, Thomas VJ തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.